ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഏടിയ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ നമ്മളെ തറവാട് വീടുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ അല്ല ഭർത്താവിൻ്റെ. അപ്പം അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം അതൊന്ന് നോക്കട്ടെ. ഞാൻ എന്നെ കുറേ ആയി വിളിക്കുന്നത്, ഞാനിതുവരെ വന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇപ്പം ആൾ താമസമില്ല കേട്ടോ, അതുകൊണ്ട് തുറന്ന് കാണിക്കാൻ പറ്റൂല. അപ്പോൾ ആൾ താമസമില്ല. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. അടിപൊളി പ്ലാവുണ്ട് ഇവിടെ. പക്ഷെ താഴത്തുള്ളതെല്ലാം പറിച്ചിട്ടെല്ലാം തീർന്നു, മേലയിലുണ്ട് എല്ലാം പറിച്ച് തീർന്നു പോയി.
അങ്ങനെ
അവിടുന്ന് അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. മഗ്‌രിബ് ആയിനെ കൊണ്ടിട്ട് മക്കള് ലായില് ചെല്ലുന്ന കേട്ടാ.
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പണ്ടത്തെ ബസ് കളിയില്ലേ, ആ കളിയാ ഇത്. ഇതേ എടുത്തേക്കാ പോന്നേ? മായില തലശ്ശേരിയിലാ? തലശ്ശേരി കഴിഞ്ഞ് കോട്ടായി എത്തിയ.
ആർക്കാ ഇറങ്ങണ്ടേ തലശ്ശേരി?
ബൂനെ ഇറങ്ങിക്കോ. ഫസ്റ്റ് ഇട്ട വീഡിയോ ഞാൻ കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് അത് ഡിലേറ്റ് ആക്കിയിട്ട് രണ്ടാമത് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ ഇത്. നിബൂസേ, നിബൂസേ, നീ എത്രാം ക്ലാസ്സിലാ? മൂന്നില്.
മൂന്നിലല്ല, അംഗൻവാടിയിലാണ്. അഞ്ച്.
വാടിയില്
അഞ്ച്.
അഞ്ചില്. മൂന്നിലും അഞ്ചിലും ആണേ ഓള്. എത്രയിലാണ് മോള്? നാലായി.
മൂന്ന് പത്ത് പത്തായി. പച്ചു പ്ലസ് ടു. ഡങ്കറി.
Jimmy.
എഞ്ചിനി എഞ്ചിനീയർ. ഓക്കെ, ബായ് എന്ന് പറഞ്ഞ,
Bye.
See you എന്ന് പറ.
See you.